അടുത്തതായി ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി Pulikkal ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അബ്ദുള്ള മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജാമിയ സലഫിയയുടെ 30-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ ഈ കുന്നിൻ പ്രദേശത്ത് ഒരു കാലത്ത് വിജനമായി കിടന്നിരുന്ന ഈ കുന്നിൻ പ്രദേശത്ത് സുന്ദരമായ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സമുച്ചയങ്ങളുടെ ഒരു പ്രദേശമാക്കി മാറ്റി നമ്മുടെ നാട്ടിൻ്റെ വിദ്യാഭ്യാസ മത വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും മാറ്റം വരുത്തിയ നദ്വത്തുൽ മുജാഹിദീനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇത്തരുണത്തിൽ നമ്മുടെ ഈ പ്രദേശം എൻ്റെ തൊട്ട് താഴെയാണ്, ഇതിൻ്റെ തൊട്ട് താഴെയാണ് വീട്. അതിൻ്റെ ഒരു പൊട്ടക്കുന്നായി കിടന്നിരുന്ന ഈ പ്രദേശം 25 ഏക്കർ സ്ഥലം പരേതനായ കുറിച്ചത്ത് വീരാൻകുട്ടി സാഹിബ് ഈ സ്ഥാപനത്തിന് വേണ്ടി നടത്തുന്നതിന് വേണ്ടി വഖഫ് ചെയ്യുകയും ഇന്ന് അതെല്ലാം ഈ പ്രദേശം 25 ഏക്കറയും യഥാർത്ഥത്തിൽ ഭൗതിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരുമിച്ച് നടത്തിക്കൊണ്ട് നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ഇതര പ്രദേശങ്ങളുടെയും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരുത്തി മത ധാർമ്മിക ബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുത്തതിൽ നമ്മുടെ ഈ പ്രദേശത്തെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഹുന്യ നമ്മുടെ ഈ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികളെ Pulikkal ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. എല്ലാ കാലിക പ്രാധാന്യമുള്ള എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതുപോലെ തന്നെ Pulikkal ഹൈസ്കൂൾ, ഇന്ന് നമ്മൾ പുളിക്കൽ MM ഹൈസ്കൂളും അതുപോലെ അന്ന് അവിടെ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അറബി കോളേജും നമ്മുടെ ഒരു കാലത്ത് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മതരംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിൽ ആ സ്ഥാപനങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അതിനും നേതൃത്വം കൊടുക്കുന്ന നദ്വത്തുൽ മുജാഹിദീൻ നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ്. എല്ലാ നിലക്കുമുള്ള എല്ലാ ആശംസകളും പഞ്ചായത്തിൻ്റെ പേരിലും സ്വന്തമായും ഞാൻ ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തിന് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.